ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് കുറച്ച് കാർഡ്സ് ചോദിച്ചു. ആ കാർഡ്സ് നമുക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി വായിക്കാം. അതിനു മുന്നേ എന്നത്തെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്ക്, എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോവാൻ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പോൾ നമ്മളുടെ പൗർണമി കഴിഞ്ഞിരിക്കുകയാണ്, ഫുൾ മൂൺ കഴിഞ്ഞിരിക്കുകയാണ്. ആ ഫുൾ മൂൺ എനർജിയിൽ എത്ര പേര് നിങ്ങളുടെ ആവശ്യം യൂണിവേഴ്സിനോട് ചോദിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്? അത് പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടി വേണം. നമ്മുടെ ആവശ്യങ്ങൾ അത്രമേൽ ആഗ്രഹത്തോടു കൂടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യൂണിവേഴ്സ് അത് കാണാതെ പോവില്ല. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് ഇന്നലെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് കൂടുതൽ അനുഭവപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു അഫർമേഷൻ ചെയ്യുന്ന സമയത്ത് മൂണിൽ നിന്നുണ്ടാകുന്ന ആ ഒരു പവർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എന്തായാലും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് എന്തെങ്കിലും നല്ലൊരു സൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ടാവാം, ഒരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ടുണ്ടാവാം. ഇനി വളരെ കുറച്ച് പേർക്കൊക്കെ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. അത് നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ ഒത്തിരി നെഗറ്റീവ്സ് നമ്മളിലേക്ക് കയറി വരും. ആ ഒരു കാര്യം കൊണ്ടാണ് പല തടസ്സങ്ങളും നമ്മളിലേക്ക് വരുന്നത്. അഥവാ നമ്മൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയും കയറി വരാം. നമുക്ക് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രം മതി. നമ്മളെന്ന വ്യക്തിയെ എത്രത്തോളം ആരെല്ലാം തളർത്തിയാലും നമ്മൾ തോറ്റുപോകില്ല എന്നുള്ള ഉറച്ച വിശ്വാസവും ദൃഢനിശ്ചയവും വേണം. നമ്മളെ യൂണിവേഴ്സ് ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് നമ്മളെ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ സാധിക്കാനുണ്ട്, ഒത്തിരി പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാനുണ്ട് എന്നൊരു വിശ്വാസവും നമുക്ക് വേണം.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് നിങ്ങളുടെ ആഗ്രഹം അടുത്ത ഫുൾ മൂണിനോട് കൂടിയിട്ട് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് തരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, മൂന്ന് ആഗ്രഹങ്ങളാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അന്നത്തെ ദിവസം. ആ മൂന്ന് ആഗ്രഹങ്ങളിൽ യൂണിവേഴ്സിന് ഏത് ആഗ്രഹത്തോടാണോ കൂടുതൽ നമുക്ക് തരാനായിട്ട് താല്പര്യപ്പെടുന്നത്, ആ ആഗ്രഹം അടുത്ത ഫുൾ മൂണിനോട് കൂടിയിട്ട് അതിനോടടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് നടത്തിത്തരും. അത് ഞാൻ ഉറച്ചു പറയുന്നു. ഞാനെന്ന വ്യക്തി മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച കാര്യം എൻ്റെ യൂണിവേഴ്സ് എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പാടില്ല, നിങ്ങൾ പോസിറ്റീവായിട്ടേ ചിന്തിക്കാൻ പാടുള്ളൂ. എത്രയൊക്കെ തടസ്സങ്ങൾ നമ്മളിലേക്ക് വന്നുവാലും നമ്മൾ തളർന്നു പോകില്ലെന്ന ഉറച്ച വിശ്വാസം. ഞാൻ ആഗ്രഹിച്ച കാര്യം എൻ്റെ യൂണിവേഴ്സ് മുൻനിന്ന് മുന്നിൽ നിന്ന് ഏഞ്ചലിനെ കൊണ്ട് നടത്തിത്തരുമെന്നുള്ള വിശ്വാസം. ആ വിശ്വാസമാകണം നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഫുൾ മൂൺ എനർജി എൻഡായോട് കൂടിയിട്ട് നമ്മളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നമ്മുടെ വ്യക്തികളിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നമുക്ക് ഈ കാർഡ്സിലൂടെ നോക്കാം. നോക്കിയാലോ? ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ ഫൈവ് ഓഫ് പെൻഡക്കിളാണ് കിട്ടിയിട്ടുള്ളത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻ്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത് നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളഞ്ഞോളൂ കേട്ടോ. ഫൈവ് ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങളുടെ അവസ്ഥയാണ്. ആ സമയത്ത് നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയ സമയത്ത് നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, അത്രമാത്രം നിങ്ങൾ സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിരിക്കാം നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റെബിലിറ്റി കുറവുണ്ടായിരുന്നെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ഒത്തിരി ചിന്തിച്ചിരുന്നു, വറി ചെയ്തിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ വറി ചെയ്തിരുന്നത്? അവനവൻ്റെ സെക്യൂരിറ്റി, ഞാൻ സുരക്ഷിതനാണോ അല്ലെങ്കിൽ സുരക്ഷിതയാണോ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ആരിൽ നിന്നാണ് എനിക്ക് സഹായം വരുന്നത്, ആരാണ് എന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു മോചിതനാകാനായിട്ട് അല്ലെങ്കിൽ മോചിതയാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുക എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നു എന്നാണ് ഈ കാർഡ്സ് മെയിൻ ചെയ്യുന്നത്.
ഒരു ബ്ലോക്കേജിനെയാണ് കാണിക്കുന്നത്. നമ്മൾക്ക് മുന്നിലൊരു വഴി തടസ്സപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മളൊരു റൂമിലിരിക്കുമ്പോൾ ആ ഡോറ് ക്ലോസ് ആകുന്നു. ആ ഡോറ് ക്ലോസ് ആകുന്നതോടുകൂടി നമുക്ക് എങ്ങനെ അത് ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് പോകാൻ സാധിക്കും എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലൂടെയാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ അല്ലെങ്കിൽ വ്യൂവേഴ്സ് കടന്നു പോയിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്, പാസ്റ്റിനെയാണ് കാണിച്ചു തരുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു കൺഫ്യൂഷനെയാണ് കാണിക്കുന്നത്, ഒരു ചോയ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങൾ ഏഴ് കപ്സ് നിങ്ങൾക്ക് ചുറ്റിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളാണ്, നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുണ്ട് എന്തൊക്കെയോ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പോലെ. ഇവിടെ ഒരു കപ്പിന് താഴെ ഒരു നദി അങ്ങനെ തന്നെ ഒലിച്ചു പോവാണ്. നിങ്ങളിൽ നിന്ന് ധൈര്യവും നിങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും ആ നദിയിലൂടെ ഒലിച്ചു പോകുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, എല്ലാം നഷ്ടപ്പെട്ട പോലെ. പിന്നെ ഒരു സ്നേക്കിനെയാണ് കാണിക്കുന്നത്, ഇവിടെ ഒരു ബാറ്റ് വവാലിനെയാണ് കാണിക്കുന്നത്. അതൊക്കെ നിങ്ങളിലേക്ക് വന്ന നെഗറ്റീവ്സിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒത്തിരി പേര് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രവർത്തനം മൂലമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എൻ്റെ പേഴ്സണിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി, പേഴ്സണിൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. കൺഫ്യൂഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരു മലയുടെ മുകളിൽ നിന്ന് നിങ്ങൾ താഴേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെ കയറിപ്പോവാൻ സാധിക്കും? ഒരു വെള്ളത്തിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞാൽ, നദിയിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞാൽ എങ്ങനെ കരപറ്റാൻ സാധിക്കും? അങ്ങനെ ഒരു ഒഴുക്കിൽപ്പെടുന്നു. നമ്മുടെ മനസ്സിനെ തന്നെ നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, എന്ത് എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. നമുക്ക് ഒരുപാട് പേര് ഓരോ ആശയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവാം ഈ ഒരു വിഷമഘട്ടത്തിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാനായിട്ട്. എന്നാൽ അതുപോലെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നമുക്ക് തരണം ചെയ്യാനായിട്ട് ഒരു ലാഡർ കണ്ടോ, രണ്ട് കപ്സിന്റെ മുകളിൽ ലാഡർ ഇരിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് വഴികളിലൂടെയൊക്കെ നമുക്ക് അത് കയറി പറ്റി പോവാനായിട്ട് ഓരോരുത്തരും ഓരോ ഉപദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടാവാം. ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അങ്ങനെ ഒത്തിരി പേര്. നീ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു വ്യക്തിയല്ല, നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിനക്കൊരുപടി മേലെ കയറി പോവാനുണ്ട്, എഡ്യൂക്കേഷൻ ആണെങ്കിലും കരിയർ ആണെങ്കിലും നീ ഇപ്പോൾ അതിനാണ് ഫോക്കസ് കൊടുക്കേണ്ടത്. ആരൊക്കെ നിന്നിൽ നിന്ന് മാറിപ്പോയാലും അവർ തിരിച്ചു വരും എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ടാവാം. നിങ്ങളെ മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന പേരുണ്ടാവാം. എങ്കിലും അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ, ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നറിയാതെ ഒറ്റപ്പെട്ടു പോയ വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ സെവൻ ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. ഇമോഷനെയാണ് കാണിക്കുന്നത്, നമ്മുടെ ഫീലിങ്സിനെയാണ് കാണിക്കുന്നത്.
ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് പെൻഡക്കിളാണ് കാണിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പോയ സമയത്ത് നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരുന്നു. അവിടെ നിന്ന് ഒരു ചോയ്സ് തിരഞ്ഞെടുക്കാനായിട്ട്, ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. അതിനുശേഷം നിങ്ങളിലേക്ക് വന്ന മാറ്റത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. നിങ്ങളിലുള്ള മാസ്റ്ററിങ് സ്കിൽസിനെയാണ് കാണിക്കുന്നത്. ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെ എക്സ്പേർട്ട് ആണെന്ന് കാണിക്കുന്നു. ഏതൊരു കരിയർ ആയിക്കോട്ടെ, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എക്സ്പേർട്ടാണ്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ കഴിവെന്താണെന്ന്. ആ കഴിവിനെ മാക്സിമം പ്രയോജനപ്പെടുത്തി ഒരുപാട് പേരെന്ന് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കരിയർ ഗ്രോത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒത്തിരി ടെസ്റ്റും കാര്യങ്ങളും എഴുതിയ വ്യക്തികളുണ്ട്. ആ ഒരു കാര്യത്തിലേക്കാണ് നിങ്ങൾ ആ സമയങ്ങളിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുകളെ മാറ്റിയെടുത്തത്. നിങ്ങളിലേക്ക് ഒരു സോൾ പർപ്പസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് കാണിച്ചു തന്നത് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, അല്ലേ? ആ ഒരു സിറ്റുവേഷനെ തന്നെയാണ് കാണിക്കുന്നത്. അതിൽ ഒത്തിരി അച്ചീവ്മെന്റ് ലഭിച്ച, നേടിയെടുത്ത വ്യക്തികളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെ തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചു. നിങ്ങളെന്ന വ്യക്തിയിലെ കഴിവിനെ മാറ്റിയെടുക്കാൻ സാധിച്ചു. നിങ്ങൾക്കൊരുപാട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കാനായിട്ട് അവസരമുണ്ടായി. ഇതൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിച്ചത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. ഇനി നിങ്ങളും അവരും തമ്മിലുള്ള ഒരു റിയൂണിയൻ സമയത്ത് നിങ്ങൾ പഴയ ഒരു നിങ്ങളല്ല, തലകുമ്പിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയിലല്ല നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്കൊത്തിരി മാറ്റം വന്നിട്ടുണ്ട്, ബോൾഡായിട്ടുണ്ട്, നിങ്ങൾ നല്ല രീതിയിലുള്ള ഇൻകവും വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ പേജ് ഓഫ് വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഊർജത്തോടു കൂടിയിട്ട്, അതിയായ ആഗ്രഹത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സണൽ എനർജി. അത് നിങ്ങൾക്ക് കൈവന്നിട്ടുള്ള നേട്ടങ്ങളെ ചൊല്ലിയാവാം. നിങ്ങൾക്ക് ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിച്ചത് കൊണ്ടായിരിക്കാം. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കുടുംബം, എല്ലാവരെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആരാണ് നിങ്ങളുടെ കൂടെയുള്ളത്, ആരാണ് നിങ്ങളുടെ കൂടെ ഇല്ലാത്തതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എങ്ങനെയൊക്കെ എനിക്ക് എൻ്റെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോവാം, എങ്ങനെയൊക്കെ എൻ്റെ ലൈഫിലേക്ക് ഉന്നമനം കൊണ്ടുവരാം എന്നാഗ്രഹിച്ചുകൊണ്ട് പോരാടുന്നൊരു വ്യക്തിയായി നിങ്ങൾ മാറി. ആരുമില്ലെങ്കിലും എന്നെ കൊണ്ടെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം വന്നു. അവനവനിൽ തന്നെ ഉറച്ച് വിശ്വസിക്കാൻ തുടങ്ങി. നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ലവ് ചെയ്ത് നമ്മളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് ഊർജം മാക്സിമം എടുത്ത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരും. നമ്മളറിയാതെ തന്നെ നമുക്ക് വഴികാട്ടിയായിട്ട് യൂണിവേഴ്സ് വരും. എല്ലാ കാര്യങ്ങൾക്കും ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നുവെങ്കിൽ ഒക്കെ മാറ്റിക്കൊണ്ട് നിങ്ങളുടെ മുന്നിൽ യൂണിവേഴ്സ് വന്ന് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ഇടപെടലുണ്ടായി എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഊർജത്തോടു കൂടി നമ്മളുടെ പഴയ എനർജി നമ്മൾ കൈവരിച്ചു. ആ ഊർജത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഈ കാർഡ് കാണിക്കുന്നത്.
ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് പെൻഡക്കിളാണ് കിട്ടിയിട്ടുള്ളത്. നൈറ്റ് ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. അത് ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് ഏ നമുക്ക് ആ കാര്യം നേടിയെടുക്കണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരണം, ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു പേഴ്സൺ എനർജി. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയർ നല്ലപോലെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം, നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരണം, തൻ്റെ കുടുംബത്തെ നോക്കാനായിട്ടുള്ള പ്രാപ്തിയാകണം അല്ലെങ്കിൽ പ്രാപ്തനാകണം, എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി രാവും പകലും അധ്വാനിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. ആരുടെയൊക്കെ മുന്നിൽ നമ്മൾ തലകുമ്പിടേണ്ടി വന്നിട്ടുണ്ടോ, നിസ്സഹായായി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ, അവരുടെ മുന്നിൽ നമുക്ക് തലയുയർത്തി നിൽക്കാനായിട്ട് എത്രത്തോളം എന്നെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റും അത്രത്തോളം എഫേർട്ട് എടുത്ത് പ്രവർത്തിക്കുന്ന, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ പേജ് ഓഫ് പെന്റക്കിളാണ് കാണിക്കുന്നത്. മാനിഫെസ്റ്റിംഗ് ന്യൂ എന്നാണ് പറയുന്നത്. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ, കഴിഞ്ഞുപോയ നാളുകളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, ആ കാര്യം നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം നേടാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ടെന്നാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. മാനിഫെസ്റ്റിംഗ് ന്യൂ ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഒരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്, ന്യൂ ബിഗിനിങ്ങിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ അറിയാതെ തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണോ ഇത്രയും നാളും തടസ്സമുണ്ടായിട്ടുള്ളത് അതെല്ലാം നീക്കം ചെയ്യാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇവിടെ നിങ്ങൾ വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഗുഡ് ന്യൂസ് നിങ്ങൾ കേൾക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് ജോബ് പരമായിട്ട്, നിങ്ങളുടെ കരിയർ പരമായിട്ട് ഒത്തിരി വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവാം. പുതിയൊരു അവസരങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നവരുണ്ടാവാം. ആ അവസരങ്ങളെല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ട്. സ്കിൽസ് ആൻഡ് ട്രെയിനിങ് എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. നിങ്ങൾക്കുള്ള കഴിവിനെ യൂണിവേഴ്സ് അതിൻ്റെ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളുടെ കഴിവിനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഏണിങ്സ് ആക്കാനായിട്ട് പറ്റും. പുതിയ കണക്ഷനുകളെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ടിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ഇടങ്ങളിലാവാം ഒത്തിരി പുതിയ ആളുകളെ പരിചയപ്പെടാനായിട്ടുള്ള അവസരം യൂണിവേഴ്സ് കാണിക്കുന്നു. ന്യൂ കരിയർ പാത്തിനെ കാണിക്കുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇപ്പോഴുള്ള ഒരു കരിയർ എൻഡായിട്ട് ഒത്തിരി പേർക്ക് പുതിയ ഒരു കരിയറിനെ കാണിക്കുന്നു. അത് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ ആഗ്രഹിച്ചേക്കാളും മേലെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരുമെന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്.
എന്നാൽ ഇനി നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ മാറ്റം എന്ന് പറയുന്നത് അവരെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെക്കുറിച്ച് അവരറിയുന്നുണ്ട്. ഇവിടെ കാർഡ് കിട്ടിയിട്ടുള്ളത് ടു ഓഫ് വാൻഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത്, ആ കാര്യത്തെ അവരൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വാണ്ടിനെ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളെന്ന വാണ്ടിനെ, നിങ്ങളോടുള്ള സ്നേഹത്തെ അവർ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്തിൻ്റെ ഒരു പേരിലാണോ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്, ആ ഒരു കാര്യത്തെ മാറ്റിവെച്ചു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു കാര്യത്തെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ ഒരു ഗ്ലോബിനെയാണ് കാണിക്കുന്നത്, ഒരു യാത്രയെയാണ് കാണിക്കുന്നത്. അത് നിങ്ങളിലേക്ക് എത്തുവാനുള്ള അവരുടെ പരിശ്രമത്തെയാണ് കാണിക്കുന്നത്. അവര് കറക്റ്റ് അവസരത്തിനായി നോക്കിയിരിക്കുന്നു. നിങ്ങളുടെ ഈ ലവ് ലൈഫ് പ്രോഗ്രസ് ആണ് കൊണ്ടുവരാൻ പോകുന്നത്. ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി. അവരതിന് വേണ്ടിയിട്ട് അവസരങ്ങൾ നോക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങളിലേക്ക് വരാം, എൻ്റെ തെറ്റുകൾ എങ്ങനെ തിരുത്താം, ആ തെറ്റുകൾ തിരുത്തി നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ദ ഡെവിളാണ് കിട്ടിയിട്ടുള്ളത്. മറ്റുള്ളവരുടെ പ്രവർത്തനം മൂലം നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ആര് തന്നെ ആയിക്കോട്ടെ, അവരുടെ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത്. അവരുടെ വാക്കുകൾ മൂലം. ഇവിടെ കണ്ടോ, ഒരുപാട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചെവി പൊത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് അവരിലേക്ക് നോക്കി അവരുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് മാറിപ്പോയ ഒരു എനർജിയാണ് കാണിക്കുന്നത്. എന്നാൽ അവരിപ്പോൾ തിരിച്ചറിയുന്നു, നിങ്ങളാണ് യഥാർത്ഥ പ്രണയം, നിങ്ങളിലാണ് അവർക്ക് ഒരു പൂർണ്ണനാവാൻ പറ്റുക എന്ന് അവർ തിരിച്ചറിയുന്നു. അപ്പൊ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടി എന്ന ഒരു കാര്യത്തെ അവരിപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. ആ കാര്യത്തെ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാർഡിൽ തന്നെ കാണിക്കുന്നത് അവർ ആ കാര്യത്തെ മാറ്റി വെച്ചു. മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കണം. അവരിലേക്ക് കുറെ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് മെയിൻ ചെയ്യുന്നത്. തേർഡ് പാർട്ടിയെ, ഡബിൾ എനർജിയെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് എങ്ങനെ വരാം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവർ ഫസ്റ്റ് കാർഡിൽ തന്നെ. എന്നാൽ തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടി അവരുടെ പ്രവർത്തനം അവർക്ക് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ കിടന്ന് പ്രവർത്തിച്ചോട്ടെ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ പേഴ്സണ് മാറ്റവും വന്നിട്ടുണ്ട്. കാരണം ഫോർ ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഇമോഷനെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ വലത് കൈയിൽ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെയാണ് കാണിക്കുന്നത്. അത് പകർന്നു നൽകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് സൈഡിലായിരിക്കുന്ന മൂന്ന് കപ്പ് എന്ന് പറയുമ്പോൾ അവരുടെ ഫാമിലി, അവരുടെ കരിയർ, അവരുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. അവരിലേക്ക് ഫോക്കസ് ചെയ്യാതെ നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് സ്നേഹം തരാനായിട്ട് കൈ നീട്ടിയിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി. അവർ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരുവാൻ. എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ തരണം ചെയ്തു വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ എനർജി അവിടെ ഉണ്ട്. അവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സൺ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അവരെ ഏത് തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതെല്ലാവരും അറിയുന്നുണ്ട്. എങ്കിലും നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. അവരുടെ ആലോചനയാണ് കാണിക്കുന്നത്. എൻ്റെ സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളിലേക്ക് എനിക്ക് വരണം, ഈ ബാക്കിയുള്ള മൂന്ന് കപ്സിനൊന്നും എടുത്ത് മാറ്റണം, അതൊന്ന് എൻ്റെ ആവണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അവര് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി മേഖല കരിയറിൽ പോലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആലോചന വരുന്നു. നിങ്ങൾ എന്തു ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ എന്നെ സ്വീകരിക്കുമോ, ആ പഴയ സ്നേഹം എന്നിലേക്ക് തരുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പൊ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ പരിശ്രമിക്കുന്നു എന്ന് തന്നെയാണ് അടുത്ത കാർഡ് മീൻ ചെയ്യുന്നത്, ഫൈവ് ഓഫ് വാൻഡ്സ് കാർഡിലൂടെ. അവർ പരിശ്രമിക്കുന്നു, അവർ തളർന്നു പോകുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ പ്രവർത്തനം മൂലം അവര് വീണ്ടും വീണ്ടും തളർന്നു പോകുന്നുണ്ട്. വരാൻ ഒരു അവസരം നോക്കിയിരിക്കുന്നു. ആ അവസരം നോക്കിയിരിക്കുന്ന സമയത്ത് അവരിടപെട്ടിട്ട് അത് മാറ്റിവെക്കുന്നു. വീണ്ടും നിങ്ങളിലേക്ക് വരാൻ പരിശ്രമിക്കുന്നു. ആ അവസരം അവർക്ക് എൻഡാവുന്നു. മനസ്സിലായോ? മിസ്സിങ് ഓപ്പർച്യൂണിറ്റിയാണ് കാണിക്കുന്നത്. അവർ തന്നെ വരാനായിട്ട് വിചാരിക്കും. ഇപ്പൊ ഞാൻ കാർഡ്സ് ഒക്കെ എടുക്കുമ്പോൾ പറയും, ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ വരും. നിങ്ങളുടെ പേഴ്സൺ വരാൻ പരിശ്രമിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നേ. ആ പരിശ്രമിക്കുന്ന സമയത്ത് അതിന് വേണ്ടി ബ്ലോക്ക് നിൽക്കാനുള്ള ആളിവിടെ ഉണ്ട്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും പരിശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഈ കാർഡ്സ് മെയിൻ ചെയ്യുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് കാർഡ് അവർ പരിശ്രമിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ കിങ് ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ എത്ര കണ്ട് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുവോ അത്ര കണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. ഇമോഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എനർജി. ഇവിടെ ഒരു ഷിപ്പ് കണ്ടോ? അത് അത്ര ദൂരെയല്ല, നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷിപ്പിനെയാണ് കാണിക്കുന്നത്. അവർ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പോഴുള്ള സാഹചര്യം എന്തു തന്നെ ആയാലും അത് എത്രയും പെട്ടെന്ന് എൻ്റെ ആവണം, എനിക്ക് എൻ്റെ വ്യക്തിയിലേക്ക് മടങ്ങിപ്പോകണം, ഞാനെന്ന വ്യക്തി എൻ്റെ വ്യക്തിയിലേക്ക് കൂടി ചേരുമ്പോഴേ ആ ഒരു ലൈഫ് പൂർണ്ണതയിലെത്തുള്ളൂ. ഞങ്ങളുടെ സന്തോഷം തിരിച്ച് ഞങ്ങൾക്ക് വേണം. ആരൊക്കെ ഇടപെടലുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരു റീയൂണിയൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന, മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ എനർജി തന്നെയാണ് ഇവിടെ കിങ് ഓഫ് കപ്സ് കാർഡിലൂടെ കാണിക്കുന്നത്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ടെൻ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ചിന്തിക്കുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്, ലവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഹാർമണി ഇൻ റിലേഷൻഷിപ്പ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ യൂണിവേഴ്സിന്റെ കരങ്ങളിലാണ്. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒന്നാവാനായിട്ടുള്ളതാണ്. നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു അതിലിരട്ടി സ്നേഹം നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ്.
അത് മനസ്സിലാക്കാനുള്ള ഒരു ഗ്യാപ്പാണ് ഈ ഒരു സിറ്റുവേഷൻ എന്ന് കരുതൂ. നമ്മളും അവരും തമ്മിലുള്ള ഒരുമിച്ചുള്ള ജീവിതത്തിൽ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. നമ്മളും അവരും തമ്മിൽ ഒരു ഡിസ്റ്റൻസ് വന്നാലേ അവർക്ക് നമ്മളോടുണ്ടായിരുന്നു, നമുക്ക് അവരോടുണ്ടായിരുന്നു എന്ന് മനസ്സിലാവുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും കടന്നു പോകുന്നത്. നിങ്ങൾക്ക് അവരെ പിരിയാൻ സാധിക്കില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. എന്നാൽ അതിനേക്കാളും ഇരട്ടി വേഗതയിൽ അവർക്കിപ്പോൾ മനസ്സിലാകുന്നു ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്, എനിക്ക് എൻ്റെ വ്യക്തിയോട് ഇത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്നവർ തിരിച്ചറിയുന്നു. ഹാർട്ട് ഓപ്പണിംഗ് ആൻഡ് എക്സ്പാൻഷൻ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് തുറന്ന മനസ്സോട് കൂടിയിട്ട്, തുറന്ന സ്നേഹത്തോട് കൂടിയിട്ട്, പഴയതിലും എത്രയോ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് അവരുടെ സ്നേഹവും കരുതലും വരാൻ പോകുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഫ്യൂച്ചറിനെയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റീയൂണിയൻ പോസിബിൾ തന്നെയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇത്രയും നാൾ എങ്ങനെ പ്രാർത്ഥിച്ചോ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ ടെൻ ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ the tower ആണ് കിട്ടിയിട്ടുള്ളത്. ടവർ എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള സിറ്റുവേഷൻ എന്താവുന്നു? ഒരു ടവർ നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന് മാറ്റം വരുന്നു. ഒരു ടവറിൽ നിന്ന് ഒരു ബ്രേക്ക് ഉണ്ടാവുന്നു. ഒരു സ്ക്യുരൽ ഇവിടെ പ്രകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അത് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആയിട്ട് കരുതൂ. നിങ്ങളിലേക്ക് ഒരു അവസരത്തെയാണ് കാണിക്കുന്നത്. ഇതുവരെയുണ്ടായ നിങ്ങളുടെ സ്റ്റക്ക് എനർജി മാറുന്നു. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നിങ്ങളിലേക്ക് എത്രമാത്രമുണ്ടോ അത്രമാത്രം നിങ്ങളിലേക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരുന്നു. നിങ്ങൾക്ക് അവസരത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കരിയർ പരമായിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടാവാം, എന്തുകൊണ്ട് നടക്കുന്നില്ല എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് വിഷമിക്കുന്നുണ്ടാവാം. എന്നാൽ യൂണിവേഴ്സ് അവിടെ ഇടപെട്ടിട്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാൻ, നിങ്ങൾ ആഗ്രഹിച്ച കരിയർ നിങ്ങളിലേക്ക് കിട്ടുവാനായിട്ട് യൂണിവേഴ്സിൻ്റെ ഒരു പ്രവൃത്തിയാണ് കാണിക്കുന്നത്, ബ്ലെസ്സിങ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് എല്ലാം മെയിൻ ചെയ്യുന്നത്. നിങ്ങളുടെ സിറ്റുവേഷനെയും നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷനെയുമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിനെയുമാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. എന്താണ് അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ സമയത്ത് നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് ഈ കാർഡ്സ് കാണിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ സമയത്ത് അവർക്ക് ഉണ്ടായ മാറ്റങ്ങളെയാണ് അടുത്ത കാർഡ്സിലൂടെ കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ് വരുവാൻ ആഗ്രഹിക്കുന്നത്. എത്ര ഡിസ്റ്റൻസിലായിക്കോട്ടെ, എത്ര നാളവർ നോ കോണ്ടാക്ട്സിലിരുന്നോട്ടെ, നിങ്ങളിലേക്ക് വരുവാനായിട്ട് യൂണിവേഴ്സിന്റെ ഇടപെടലുണ്ട്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് എല്ലാം മീൻ ചെയ്യുന്നത്.
ഒത്തിരി മാറ്റങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് വന്ന് അവരുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നിങ്ങളുമായിട്ടുള്ള ഒരു ഫ്യൂച്ചറിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം നിംസ്.